പശുക്കളി ആടുകളൊക്കെ നിയന്ത്രിക്കാനുള്ള സാറ്റലൈറ്റ് സംവിധാനം എത്തിയിട്ടുണ്ട് കേട്ടോ. അത് മൊബൈൽ ആപ്പാണ്. അത് ഈ പശുക്കളൊക്കെ നമ്മൾ പുറത്തു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വേലി കെട്ടൂല, ഇനി അതിൻ്റെ ആവശ്യമില്ല. അതിന് പകരമായിട്ട് ഇവരുടെ കഴുത്തിലൊരു ഡിവൈസ് തൂക്കിയിട്ടിരിക്കാം. എന്നിട്ട് നമ്മുടെ മൊബൈലിൽ നമ്മൾ റൂട്ട് മാപ്പ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ റൂട്ടിൻ്റെ അപ്പുറത്തേക്ക് ഈ പശു പോകില്ല. പോയി കഴിഞ്ഞാൽ ഈ സംഗതിയിൽ നിന്ന്, ഈ ഡിവൈസിൽ നിന്ന് ഒരു സൗണ്ട് വരും. ആ സൗണ്ട് വന്നിട്ടും പശു പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ചെറുതായിട്ട് അതിന് അതിനെ പിന്തിരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നം, അതായത് ഷോക്ക് അടിക്കണ തരിപ്പൊക്കെ വരും. അപ്പോൾ ആ പശു തിരിച്ച് പുറകോട്ട് പോകും. അങ്ങനെ ഈ ഒച്ച കേട്ട പിന്നെ അടുത്തത് ഈ പറഞ്ഞ ഷോക്കടിയാണെന്ന് മനസ്സിലായതുകൊണ്ട് പശു പിന്നെ ഒച്ച കേൾക്കുമ്പോൾ തന്നെ ആ പെർട്ടിക്കുലർ ബൗണ്ടറി വിട്ട് പോകില്ല. എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളാണല്ലേ. ചിലപ്പോൾ കുട്ടികളിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഡിവൈസ് ഫിറ്റ് ചെയ്താൽ ഷോക്ക് അടിപ്പിക്കണമെന്നും വേണ്ട, ചെറുതായിട്ട് ചെറുത് പിന്തിരിപ്പിക്കണ, നമ്മളിപ്പോൾ വടിയെടുത്തൊക്കെ അടിക്കാനൊക്കെ നിൽക്കണ്ട, പോടടാന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പോൾ കുട്ടികൾക്കും ഇങ്ങനത്തെ ഒരു ഐഡിയ ഉപയോഗിച്ച് കൂടെ. ഇപ്പം തോന്നിയതാട്ടാ, നടക്കുമെന്നറിയില്ല. നിങ്ങളെ അഭിപ്രായം എന്താ?